എന്തു ചെയ്യണം എന്തു ചെയ്യരുത് എന്ന് ഉപദേശിക്കുന്നവയല്ല നമ്മുടെ പുരാണങ്ങൾ. എന്നാൽ അത് നിരവധി കഥകളെയും കഥാപാത്രങ്ങളെയും നമുക്ക് മുൻപിൽ നിരത്തുന്നു. അവരുടെ സ്വഭാവം, അനുഭവം എന്നിവ നിരീക്ഷിച്ച് ഏത് വേണം ഏത് വേണ്ട എന്ന് തീരുമാനിക്കേണ്ടത് നമ്മൾ ഓരോരുത്തരുമാണ്. ഇവിടെ അറിവുള്ളവരുടെ ഉപദേശങ്ങളും നമുക്ക് സ്വീകരിക്കാവുന്നതാണ്. കാണാം വാത്മീകം.
മാന്യപ്രേക്ഷകർക്ക് രാമായണ മാസത്തിലെ ഈ വാത്മീകത്തിന്റെ പുതിയ അധ്യായത്തിലേക്ക് ഹാർദവമായ സ്വാഗതം. ഭഗവാൻ ശ്രീരാമചന്ദ്രൻ നാരായണന്റെ അവതാരമാണ് എന്ന് നമുക്ക് പൊതുവിൽ അറിയാം. എന്തിനാണ് ഭഗവാൻ ഒരു രാമാവതാരം എടുത്തത് എന്ന് ചോദിച്ചാൽ ഒറ്റ വാക്കിൽ നാം ഉത്തരം പറഞ്ഞു മാറാറുള്ളത് രാവണനെ വധിക്കാൻ, കുംഭകർണനെ വധിക്കാൻ, ഭൂമിയുടെ ഭാരം തീർക്കാൻ, ധർമ്മ സംസ്ഥാപനത്തിനായി എന്നെല്ലാം രീതിയിലാണ്. എന്നാൽ ഒരു യുദ്ധത്തിന് വേണ്ടി മാത്രമാണോ ഭഗവാൻ തൻ്റെ ദിവ്യ അവതാരം ഈ ഭൂമിയിൽ എടുത്തത് എന്ന് ചോദിച്ചാൽ അല്ല എന്ന് പറയേണ്ടി വരും. കാരണം ഒരേ സമയം ദുഷ്ടനിഗ്രഹത്തിനോടൊപ്പം തന്നെ തൻ്റെ ഭക്തരെ അനുഗ്രഹിക്കാൻ, തൻ്റെ ഏറ്റവും പ്രിയപ്പെട്ടവരെ നേരിട്ട് ചെന്ന് കാണാനൊക്കെ ഭഗവാൻ രാമാവതാരം ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ രാമന്റെ പാദസ്പർശം കൊണ്ട് ധന്യയാക്കപ്പെട്ട ഒരു ഭക്തയുടെ കഥയാണ് നമുക്ക് ഈ അധ്യായത്തിൽ വിശദീകരിക്കാനുള്ളത്. ഏറ്റവും പ്രിയപ്പെട്ട, ഏറ്റവും ആദരണീയയായിട്ടുള്ള അഹല്യയെക്കുറിച്ച് നമുക്ക് അല്പസമയം ചിന്തിക്കാം. അഹല്യ ഗൗതമ മഹർഷിയുടെ ഭാര്യയായിരുന്നു. മഹാപണ്ഡിതയായിരുന്നു, എല്ലാ തരത്തിലുള്ള ജ്ഞാനങ്ങളും ഉള്ളവളായിരുന്നു, മഹാസുന്ദരിയും ആയിരുന്നു. ആ അഹല്യയുടെ സൗന്ദര്യത്തെക്കുറിച്ച് അറിഞ്ഞ ദേവേന്ദ്രൻ ഓരോ സമയത്തും പല മാർഗങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് പ്രകോപിപ്പിക്കാൻ നോക്കിയിരുന്നു. അങ്ങനെ ഒരിക്കൽ അദ്ദേഹം ചെയ്ത ഉപായം, തൻ്റെ സുഹൃത്തായിട്ടുള്ള ചന്ദ്രനെ ഒരു കോഴിയുടെ വേഷത്തിൽ ആ ഗൗതമ മഹർഷിയുടെ ആശ്രമത്തിലേക്ക് അയക്കുകയും അർദ്ധരാത്രിയിൽ കൂകാൻ ആവശ്യപ്പെടുകയും ചെയ്തു. ചന്ദ്രനാകുന്ന കോഴിയുടെ കൂവൽ കേട്ട് ഗൗതമ മഹർഷി പ്രഭാതമായെന്നും തൻ്റെ പൂജാതി കർമ്മങ്ങൾക്കായി ഗംഗാതീരത്തേക്ക് യാത്രയാവുകയും ചെയ്യുന്നു. ഇതേ സമയത്താണ് ഗൗതമ മഹർഷിയുടെ അതേ രൂപം ധരിച്ച ഇന്ദ്രൻ അഹല്യയുടെ കുടിലിലേക്ക് പ്രവേശിക്കുകയും അഹല്യയെ പ്രാപിക്കുകയും ചെയ്യുന്നത്. ഗംഗാതീരത്തെത്തിയ ഗൗതമൻ കാണുന്നത് നിശ്ചലയായി ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഗംഗയെയാണ്. തനിക്ക് സമയം പിഴച്ചു പോയതാണെന്നും പ്രഭാതമായിട്ടില്ലെന്നും മനസ്സിലാക്കിയ ഗൗതമൻ തൻ്റെ ആശ്രമത്തിലേക്ക് തിരിച്ചു വരുന്നു. അവിടെ വെച്ച് കാണുന്നത് തൻ്റെ സഹധർമ്മിണിയോടൊപ്പം ശയിക്കുന്ന ഗൗതമന്റെ വേഷധാരിയായിട്ടുള്ള ഇന്ദ്രനെയാണ്. അത്യന്തം ക്രോധത്തോടുകൂടി ഗൗതമ മഹർഷി രണ്ടുപേരെയും ശപിക്കുന്നു. ഇന്ദ്രനെ വിരൂപനായി പോകട്ടെ എന്ന രീതിയിലും അഹല്യയെ കല്ലായി പോകട്ടെ എന്നും മഹർഷി ശപിക്കുന്നു. ഈ സംഭവങ്ങൾ നടക്കുന്നത് കൃതയുഗത്തിലാണ്. ശാപമോക്ഷം ചോദിച്ച തൻ്റെ പത്നിയായിട്ടുള്ള അഹല്യയോട് ഗൗതമൻ പറയുന്നുണ്ട്, ഇനി ഒരു ത്രേതായുഗത്തിൽ ശ്രീരാമചന്ദ്രനായിട്ട് സാക്ഷാൽ നാരായണൻ ഭൂമിയിൽ അവതരിക്കും. അദ്ദേഹത്തിന്റെ പാദസ്പർശം കൊണ്ട് ശിലയായി തീർന്ന നീ വീണ്ടും കന്യകയായി ഉയർത്തെഴുന്നേൽക്കും എന്ന ശാപമോക്ഷവും ഗൗതമൻ നൽകുന്നു. യാഗരക്ഷയ്ക്കായി വിശ്വാമിത്ര മഹർഷിയോടൊപ്പം സഞ്ചരിക്കുന്ന രാമലക്ഷ്മണന്മാർ യാത്രയിൽ അഹല്യയുടെ ആശ്രമത്തിലെത്തുകയും അഹല്യയുടെ കഥ ഈ സന്ദർഭത്തിൽ വിശ്വാമിത്ര മഹർഷി ശ്രീരാമചന്ദ്രനെ പറഞ്ഞു കേൾപ്പിക്കുകയും രാമന്റെ പാദസ്പർശം കൊണ്ട് അഹല്യയ്ക്ക് മോക്ഷം ലഭിക്കുകയും അഹല്യാമോക്ഷം എന്ന പ്രസിദ്ധമായിട്ടുള്ള ആ അവതാര ലക്ഷ്യം പൂർത്തിയാവുകയും ചെയ്തു. ഈ അഹല്യയുടെ കഥയിൽ നിന്ന് നാം എന്താണ് മനസ്സിലാക്കേണ്ടത്? നമ്മളെല്ലാവരും ദൈനംദിന പ്രവൃത്തികളിൽ ഏർപ്പെട്ട മനുഷ്യരാണ്. പലപ്പോഴും പല പാപങ്ങളിലും അറിഞ്ഞോ അറിയാതെയോ നമ്മുടെ മനസ്സോ ശരീരമോ ചെന്നെത്തിയേക്കാം. ആ പാപബോധമാകുന്ന ശിലയ്ക്ക് ഒരു മോക്ഷം കിട്ടണമെങ്കിൽ, ആ ശില ഇല്ലാതായി തീർന്ന് സുഗമമായിട്ടുള്ള ജീവിതം, ഒരു കൈവല്യം നമുക്കുണ്ടാവണമെങ്കിൽ ആ ശിലയിലേക്ക് വന്ന് പതിക്കേണ്ടത് രാമന്റെ കാൽപാദങ്ങളെയാണ്. രാമന്റെ കാൽപാദങ്ങളെ ആശ്രയിക്കുന്ന ഏതൊരു മനുഷ്യന്റെയും സകല പാപങ്ങളും ഇല്ലാതാകുന്നു എന്ന് അഹല്യയുടെ കഥ നമ്മളെ കാണിക്കുന്നു. പണ്ട് കുട്ടികളൊക്കെ എപ്പോഴും ചൊല്ലിക്കൊണ്ടിരുന്നൊരു നാമം ഉണ്ടായിരുന്നു, രാമ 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 പാഹിമാം, രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹിമാം എന്നാണ്. ആ ഭഗവാന്റെ പാദാരവിന്ദങ്ങളൊന്ന് സ്പർശിച്ചാൽ ഏത് അഹല്യയാകുന്ന ശിലയ്ക്കും, അതായത് ഏത് അഹല്യാബോധമുള്ള പാപബോധമുള്ള നമ്മുടെ മനസ്സിനും ചൈതന്യവതിയായിട്ടുള്ള യോഗിനിയായി മാറാനുള്ള ശേഷിയുണ്ട്. അതുകൊണ്ട് അഹല്യയുടെ കഥ ഈ രാമായണ മാസത്തിൽ വായിക്കുന്ന നമുക്ക് ഓരോരുത്തർക്കും നമ്മുടെ മനസ്സും ശിലയാണ്. പലരും പറയാറുണ്ട് മനസ്സ് കല്ല് പോലെയാണ് എന്നൊക്കെ. ആ കല്ലിനെ പവിത്രമായിട്ടുള്ള ഒരു തേജസ്സാക്കി മാറ്റാൻ രാമപാദം കൊണ്ട് സ്പർശിക്കുക എന്ന നിവൃത്തി മാത്രമേ ഉള്ളൂ എന്ന് മനസ്സിലാക്കി സദാ ആ രാമപാദത്തെ സ്മരിക്കാൻ നമുക്ക് സാധിക്കട്ടെ. അഹല്യയിലൂടെ രാമപാദത്തിലെത്താൻ നമുക്ക് സാധിക്കട്ടെ. അങ്ങനെ ഈ രാമായണ മാസം സാർത്ഥകമാകാൻ ഭഗവാൻ ശ്രീരാമചന്ദ്രനും അഹല്യയും ഒരുപോലെ നമ്മളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഒരു അധ്യായം ഇവിടെ അവസാനിക്കുന്നു. മറ്റൊരു കഥാപാത്രവുമായി വീണ്ടും വാത്മീകത്തിന്റെ അടുത്ത അധ്യായത്തിൽ നമുക്ക് കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
Sandhyadeepam.